ഏപ്രിൽ പത്തിന് മമ്മൂക്കയുടെ ഗെയിം ആക്ഷൻ ത്രില്ലറായ bazooka റിലീസാവുന്നു. സിനിമയെ പറ്റി സംസാരിക്കാൻ ഐശ്വര്യ, ഭാമ, സുമിത് എന്നിവരാണ് ചേരുന്നത്. നമസ്കാരം.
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 The journey of you and Amal Neerad started in Shiva and James and all.
Yes.
So, uh, is there a moment that you identified or you you realized that uh, Amal Neerad has an in-depth uh, learning or knowledge about uh, the camera?
Hmm.
The way he sees his character is totally different from those times.
Hmm. Hmm.
Is there a particular moment?
Correct. He was always ahead of his time.
Ah,
Always ahead of his time. You should see him work even back then. Before Big B, uh, he was doing the camera. He was controlling the set.
okay.
Right? And the, it was, sorry?
He was like a commander. He was like a commander.
He is, yeah, he is. He always will be.
Okay.
He's always ahead of his time. His vision is very clear. He is technically too correct. And back then it was not digital. It was the reels, right?
Yes, yes. It was film.
It was film. And I remember him using filters to get the color tone that he wanted, which no, which not many people, very few people back then actually used filters to get the green tone or the blue tone.
Nice, nice.
And he was only, I think the only person I worked with who did that. So you think when it got digital, it just <coughs> got, uh, he basically got what he wanted, no?
Okay, okay, okay. Okay, okay, okay.
Right? He's amazing, yeah.
So, uh, were you be a part of that? Ram Gopal Varma is sitting on one side and uh, Amal Neerad sitting on another side, and they are speaking about films, and you were in the center of discussion. Was, was there a time like that?
See, they were always discussing cinema, but then both of them loved cinema to another level. Okay, and uh, that's why Amal Neerad is Amal Neerad today, because he understands cinema, like he's ahead from most of the people that we know of.
Okay, okay. Bhama വലിയ മമ്മൂട്ടി ഫാൻ ആണെന്നൊക്കെ കേട്ടിട്ടുണ്ട്, നമ്മളോട് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഓ ഉം. ഉം.
ഈ മാനിഫെസ്റ്റേഷനിൽ എപ്പോഴെങ്കിലും ഈ മമ്മൂട്ടി, അതായത് ഈ മമ്മൂട്ടി സിനിമ മമ്മൂട്ടിയോടൊപ്പം ഭാഗമാവുന്നതല്ലേ എപ്പോഴും നമ്മുടെ നമ്മുടെ മാനിഫെസ്റ്റേഷൻ ആയിട്ട് ഉണ്ടാവുക?
എന്റെ അടുത്ത് കഴിഞ്ഞ ഇന്റർവ്യൂവിലും ചോദിച്ച ചോദ്യ ആ
അതായത് മമ്മൂട്ടിയോടൊപ്പം അഭിനയിക്കുന്നതല്ലേ ഉണ്ടാവുന്നത്. ഈ സിനിമയിൽ അതില്ലല്ലോ നിർഭാഗ്യവശാൽ.
ഒരു സീനുണ്ട്, ഉണ്ട് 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 ഉണ്ട്.
ഒരു സീനുണ്ടാ? അപ്പൊ ഈ സീൻ അഭിനയിച്ചുകൊണ്ടിരിക്കലെ ആലോചിച്ചിട്ടുണ്ടോ, അന്ന് കെട്ടിപ്പടുത്തതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്, ഈ സമയത്ത് എന്റെ ഏറ്റവും വലിയ ബെസ്റ്റാണ് ഞാൻ കൊടുക്കേണ്ടത്? ആ സീനിന്റെ മൊത്തത്തിലുള്ള മൈൻഡ് മൈൻഡ് സ്പേസിൽ എന്തൊക്കെയാ പോയിരുന്നത്?
ഇതില് മാനിഫെസ്റ്റേഷൻ ആണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അതിനുള്ളൊരു ഉത്തരം എന്താണെന്ന് അറിയില്ല.
ആ
കാരണം ആഗ്രഹമുണ്ടായിരുന്നു മമ്മൂട്ടി സാറിന്റെ കൂടെ അഭിനയിക്കണമെന്നും കാണണമെന്നും ഒക്കെ എല്ലാരെയും പോലെ തന്നെ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു.
ഉം
പക്ഷെ അത് മാനിഫെസ്റ്റേഷൻ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ അത് തന്നെ ഞാൻ ഇപ്പോഴും പറയുന്നത്, അതറിയില്ല. അതിനുവേണ്ടി നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
സാറിന്റെ കൂടെ ആദ്യത്തെ ആ ഒരു സീൻ ചെയ്യാന്ന് പറയുന്നത് എനിക്കന്ന് ഇപ്പോഴും ഞാൻ പറയുന്ന സമയത്ത് എനിക്ക് ആ ഒരു ഹാർട്ട് ബീറ്റ് എനിക്ക് ഇപ്പോഴും കിട്ടുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ട് അന്ന് സാറിനെ കാണുന്നതും അടുത്ത് കാണുന്നതും ആ ദിവസം തന്നെയായിരുന്നു ആ സീൻ പോകുന്നുണ്ടായിരുന്നതും. അപ്പൊ ആ സീനിന്റെ തൊട്ട് മുന്നേ ആയിരുന്നു ഞാൻ സാർ.
ഉം ഉം എപ്പോഴെങ്കിലും ഇങ്ങനെ ചിന്തിച്ചിട്ടോ, എല്ലാ ഫാനിനും ഒരു ഫോട്ടോ കിട്ടും, നിങ്ങൾക്കൊരു സീൻ തന്നെ കിട്ടി, അത് ഭയങ്കര ടൈംലെസ് ആണ്, അത് എല്ലാ കാലവും ഉണ്ടാവുമല്ലോ. ഇപ്പൊ പടം ഡിജിറ്റലും കൂടി ആയ കാരണം അത് അങ്ങനെ ആലോചിക്കാറുണ്ടോ?
പിന്നെ ഉണ്ട്. അതെന്താന്ന് വെച്ചാൽ എനിക്ക് സാറിന്റെ കൂടെ ഒരു ഫോട്ടോ കിട്ടിയില്ല.
ആ
അതായത് ആ ഒരു ടൈം ഒന്നെങ്കിൽ ഞാൻ കോസ്റ്റ്യൂം അല്ലെങ്കിൽ സാറ് കോസ്റ്റ്യൂമിലായിരിക്കും. അപ്പൊ പിന്നെ ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ലാസ്റ്റ് ഒരു പ്രാവശ്യം ഞാൻ ഡീനോട് അടുത്ത് ചോദിച്ചു, ഷൂട്ട് നടക്കുന്ന സമയത്ത് ഞാൻ അവിടെ പോയി സാറിന്റെ കൂടെ ഫോട്ടോ എടുത്തു.
ഉം
ഫോട്ടോ എടുത്ത സമയത്ത് അത് സാറിന്റെ കോസ്റ്റ്യൂമിലാ. അപ്പൊ അതെനിക്ക് എവിടെയും പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല.
ഓ
അപ്പൊ ആ ഉള്ള ഫോട്ടോ എന്ന് പറയുന്നത് എനിക്കൊരു ട്രഷറാ. അപ്പൊ ഞാനതിങ്ങനെ ഒരു നിധി പോലെ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുന്ന സമയത്ത് ആ രേഖാചിത്രത്തില് മമ്മൂട്ടി സാറിന്റെ പ്രസൻസ് ഉണ്ടെന്ന് അറിയുന്നത്.
ആ ഹാ ഹാ
അപ്പോഴും പക്ഷെ എനിക്കൊരു ഫോട്ടോ കിട്ടിയിട്ടില്ല. അതായത് സാറിന്റെ കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ ആ രേഖാചിത്രം റിലീസായി കഴിഞ്ഞ ഉടനെ സാറിനെ കാണാൻ വേണ്ടി നമ്മളെല്ലാരും പോകുന്നുണ്ടായിരുന്നു.
ഓക്കെ.
അന്ന് സാറിന്റെ വീട്ടിൽ വെച്ച് സാറിന്റെ ക്യാമറയിലാണ് ആ ഫോട്ടോ എടുത്തത്.
ഓ ഓ ഓ ഓ
അപ്പൊ എവറി വെയിറ്റ് ഹാസ് വർത്ത്, ഞാൻ നേരത്തെയും പറഞ്ഞ പോലെ എല്ലാ കാത്തിരിപ്പിനും ഒരു ചെറിയ സന്തോഷം ഉണ്ടാവും. അപ്പം അങ്ങനെ ആ ഒരു മൊമെന്റ് സംഭവിച്ചത്. പിന്നെ എക്സ്പീരിയൻസ് വളരെ എന്താ പറയാ, സാറിന്റെ അടുത്ത് ഡയലോഗ് പറയുന്ന സമയത്തും ആ നമുക്ക് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പം ആ ഒരു മൊമെന്റ്സ് എല്ലാം വളരെ നല്ലതാണ്.
ഐശ്വര്യ, ഫഹദ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ആള് തമിഴിൽ ആദ്യം ഒന്നും അധികം സിനിമകൾ ചെയ്യാത്ത, അല്ലെങ്കിൽ ഹിന്ദിയിലൊന്നും ആദ്യം അധികം സിനിമകൾ ചെയ്യാണ്ടിരുന്നത് കാരണം ആള് ചിന്തിച്ചിരുന്നത് മലയാളത്തിലാണ്, മൈൻഡിൽ ചിന്ത പോയിട്ടുണ്ടായിരുന്നത് മലയാളത്തിലാണ്, അത് തമിഴിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് പാടാണ് എന്നാണ്. പിന്നെയാണ് അദ്ദേഹം റീസെന്റ് ആയിട്ടാണ് ഇപ്പൊ തമിഴ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഐശ്വര്യ, ഐശ്വര്യയുടെ ആ പ്രോസസ്സ് എങ്ങനെയാ? എന്ത് ഭാഷയിൽ ചിന്തിക്കും?
ഞാനത് പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
ഞാൻ ചിന്തിക്കണത് സോറി മലയാളത്തിലാണ്. എൻ്റെ എൻ്റെ മാതൃഭാഷ മലയാളത്തിലാണ് ഞാൻ ചിന്തിക്കാറ്.
ആ
ഞാൻ ജനിച്ചു വളർന്നത് തമിഴ്നാട്ടിലായാലും I think in Malayalam ഉറപ്പായിട്ട്.
okay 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 okay
സോ എനിക്കത് കാരണം ഇനിയും ഏറ്റവും ഉള്ള ഏറ്റവും കംഫർട്ടബിൾ ആണ് മലയാളം സംസാരിക്കാനും തമിഴും ഈക്വലി കംഫർട്ടബിൾ ആണ്, ഞാൻ ജനിച്ചു വളർന്ന അവിടെ ആയ കാരണം.
ഓക്കെ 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 പക്ഷെ ഇപ്പം അപ്പൊ ഒരു തിരുവിഴ സീൻ എന്നൊക്കെ ആലോചിക്കുന്ന സമയത്ത് അപ്പൊ മനസ്സിൽ പൂരമാണോ വരിക അതോ തിരുവിഴയാണോ വരിക?
കം അഗൈൻ, തിരു തിരുവിഴ എന്ന് പറഞ്ഞാൽ തമിഴിലല്ലേ തിരുവിഴ എന്ന് നമ്മൾ പറയുക.
ഇപ്പൊ ഇപ്പൊ ആ തിരുവിഴ സീൻ, അതായത് അവിടുത്തെ ഒരു ഫെസ്റ്റിവൽ സീൻ ആണ്. അപ്പൊ മനസ്സിലേക്ക് പൂരമാണോ വരിക അതോ തിരുവിഴയാണോ വരിക?
ഓക്കെ, സി ഞാൻ അങ്ങനെ തിങ്ക് ചെയ്യണത് പൂരം, ഞാൻ ജനിച്ചു വളർന്നത് തമിഴ്നാട്ടിലാണ്. അപ്പൊ തിരുവിഴ തമിഴ് തമിഴ്നാട് തിരുവിഴയാണ് എൻ്റെ മനസ്സിൽ വരിക, because ഞാൻ അതാണ് കണ്ടിരിക്കുന്നത്.
okay okay ആ ആ ആ ആ
ഞാൻ പൂരത്തിന് വരാറുണ്ട് നാട്ടിലേക്ക് എപ്പോഴെങ്കിലാണ്, ഞാൻ അത്ര അവിടെ താമസിച്ചിട്ടില്ല നാട്ടില്.
ഉം ഉം ഉം
Once in three four months വരും, എന്തെങ്കിലും ഫംഗ്ഷനോ അല്ലെങ്കിൽ കല്യാണത്തിനോ പൂജയ്ക്കോ അമ്പലത്തിനോ അങ്ങനെയൊക്കെയാണ് വരാറ് നാട്ടിലേക്ക്.
ഉം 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 ഉം
അല്ലാണ്ട് ഞാൻ ഇവിടെ താമസിച്ചിട്ടില്ല.
ഉം ഉം.
സോ ഒരു വെക്കേഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ I associate with Tamil തിരുവിഴ.
ഈ ഐശ്വര്യ സംസാരിക്കുമ്പോ ഇവിടെ ഈ മലയാളം കുരച്ച് കുരച്ചറിയാം ആ സാധനം കണ്ടിട്ടേ ഇല്ല.
ഒട്ടുമില്ല, ഞാൻ അടിപൊളിയായിട്ട് സംസാരിക്കും
അത് അത് നിർബന്ധമായിരുന്നു, പാരന്റ്സിന്റെ നിർബന്ധമായിരുന്നു.
ഉറപ്പായിട്ട്. അതിന്റെ ക്രെഡിറ്റ്സ് ഉറപ്പായിട്ട് അച്ഛനമ്മയ്ക്ക് തന്നെ പോകും. എസ്പെഷ്യലി എൻ്റെ അച്ഛൻ ഒത്തിരി സ്ട്രിക്റ്റ് ആയിരുന്നു ഈ കാര്യത്തിൽ. ഞാനും ചേട്ടനും തമിഴ്നാട്ടിലായിരുന്നല്ലോ ലൈക്ക്.
ഉം ഉം
സോ അത് കാരണം ഞങ്ങൾ തമിഴിൽ ഇൻ കേസ് ഞങ്ങൾ സംസാരിച്ച പോലെ അച്ഛൻ പറഞ്ഞു, എന്താ തമിഴ് മലയാളത്തിൽ സംസാരിക്കുക എന്ന് പറഞ്ഞിട്ട് it's always been very strict with that.
Okay
അത് കാരണമാണ്, because of dad, അച്ഛനെ കാരണം മാത്രമാണ് എൻ്റെ മലയാളം ഇത്രയ്ക്ക് നല്ലത്. Because he was he was very strict, Malayalam തന്നെ പറയണം, മലയാളം തന്നെ സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ ഓക്കെ
ഇപ്പോഴും എന്റെ ഗ്രാമറൊക്കെ അവിടെ അവിടെ ഒന്ന് തെറ്റും, പക്ഷെ എന്നാലും നല്ല മലയാളമല്ലേ സംസാ പക്ഷെ നല്ല, I think my Malayalam is very good.
ആ പാസ്റ്റ് പ്രസന്റ് ഒക്കെ തെറ്റുമായിരിക്കും ആ ആ പ്രൊനൗൺസിയേഷൻ വേറെ നല്ല. ആ
നല്ലതാ.
ഈ ഐശ്വര്യനെ ഓർക്കുമ്പോഴേ എന്റെ മനസ്സിൽ ആദ്യം വരുന്ന സീൻ എന്ന് പറയുന്നത് തമിഴ് പടം ടു പോയിന്റ് ഓയില് കാജൽ അഗർവാളിന്റെ സീനാണ്. അതായത് വിവേകത്തിൽ ഇരിക്കുന്നതാണ്.
യെസ്,
ആ സീൻ ഒറിജിനലി വന്നപ്പോ പോലും ഏറ്റവും അധികം ട്രോള് വരും, ചിരി വരും ഒക്കെ ചെയ്തു. അതായത് ഒറിജിനലി ആ പടം റിലീസ് ആയപ്പോ നിങ്ങൾ അത്രയും ട്രോൾ ആയിട്ടുള്ള ഒരു സീൻ എടുത്ത് പിന്നെയും ട്രോൾ ചെയ്യാണ്.
എക്സാക്ട്ലി.
ആ മൊത്തത്തിലുള്ള സീൻ, അതായത് ഷോട്ടിന് മുമ്പുള്ള ആ ഒരു അവസ്ഥയുണ്ടല്ലോ ആ പടത്തിന്റെ, ഏർ മരിക്കുന്നതിനൊക്കെ തൊട്ട് മുമ്പ് വലിയ വലിയൊരു പാട്ട് ഇരുന്ന് പാടുകയാണ്.
എഴുന്നു നിമിർന്ന് വാടാ എന്ന് പറഞ്ഞ പാട്ടാണ്.
അപ്പൊ ആ ആ ഷോട്ടിന് മുമ്പുള്ള ആ ഒരു മൊമെന്റ് അത് ഓർമ്മയുണ്ടോ?
Yeah. നല്ല ഓർമ്മയുണ്ട്, അതെങ്ങനെയാ മറക്കുക? അത് one of the iconic scenes of the film ആണ് തമിഴ് പടം ടു. ആ പടം സ്പൂഫ് ഫിലിം ആണ്. കുറെ പേര് ആ ഫിലിം ഒഫൻഡ് ചെയ്തു, കുറെ പേർക്ക് ഇഷ്ടമായില്ല, കുറെ ഡയറക്ടേഴ്സ്, കുറെ ഹീറോസിനൊക്കെ ഇഷ്ടമായില്ല.
ആ ഓക്കെ ഓക്കെ ആ ആ
പക്ഷെ എന്നാലും it was, അതൊരു ഫൺ സ്പിരിറ്റിലാണ് ആ പടം തന്നെ എടുത്തിരിക്കുന്നത്. സോ ആ സീനും it was in a fun spirit.
ഉം ഉം ഉം
പക്ഷെ I did it with full commitment. You see me in that scene, full ഞാൻ സീരിയസ് ആയിട്ട് കരഞ്ഞൊക്കെയാ പാടിയിട്ടുണ്ടാവുക.
ഉം.
So I did it with utmost dedication. ആ കരയണത് പോലും ഇരുന്ന് കരഞ്ഞിട്ടാണ് പാടിയത്.
ഈ ഇപ്പൊ ഞാൻ സിരിത്താലില് കോമഡി ഉണ്ട്, ഏഹ് തമിഴ് പടം ഒരു out and out.
I am glad you you follow my work. കുറെ പേർക്ക് അറിഞ്ഞൂടാ.
ഇപ്പൊ തെലുങ്കിലും കുറച്ച് ലൗഡ് ലൗഡ് കോമഡി ഒക്കെ പോലത്തെ അറ്റംപ്റ്റുകൾ നടന്നിട്ടുണ്ടല്ലോ. ഈ കോമഡി ചെയ്യാന്ന് പറയുന്നതാണ് ഏറ്റവും ടഫ് എന്ന് പല ആക്ടേഴ്സും പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം. അതെ.
ഈ ഇപ്പൊ മോഡലിംഗ് ഒക്കെ ചെയ്തു വരുന്ന ഒരാൾക്ക് എവിടുന്നാണ് ആ ലൈൻ കറക്റ്റ് ആയിട്ട് മനസ്സിലാവുക? അതായത് നമ്മുടെ അവസ്ഥ കണ്ടിട്ട് അവിടെ ചിരിയാ വരേണ്ടത്, എന്നാൽ നമ്മളിവിടെ അങ്ങനെ ചിരിക്കാൻ വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, ക്ലൗണിഷ് പോലെ ഒന്നും.
ഉം.
സോ ആ മീറ്റർ എങ്ങനെയാ ഐശ്വര്യ മനസ്സിലായത്?
അതെ.
ആക്ടിങ് സ്കൂളിലൊന്നും പോയിട്ടില്ലല്ലോ എൻ്റെ അറിവ്.
ആക്ടിങ് സ്കൂളിൽ ഞാൻ ആ, എന്താ പറയാ, ചെന്നൈയിൽ ഒരു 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 ആളുടെ അടുത്ത് ഞാൻ പഠിച്ചിട്ടുണ്ട്. പഠിച്ചിട്ട് മീൻസ് I just went. പക്ഷെ it's more of theatre acting ആയിരുന്നു. ഞാൻ ചെറുതൊട്ട് I am a Bharatanatyam dancer. അപ്പൊ എനിക്ക് എക്സ്പ്രഷൻ കൂടി കൂടി വരും, അതാണ് എന്റെ പ്രശ്നം.
Okay okay <laughs> okay
പക്ഷെ അഭിനയം എന്ന് പറഞ്ഞാൽ അതല്ലല്ലോ. അഭിനയം Is react reacting.
yes yes.
ഇപ്പോൾ നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കണത് ഞാൻ ഉത്തരം എങ്ങനെ, like how to how do I react, അങ്ങനെയാണല്ലോ. സോ എന്താ ക്വസ്റ്റ്യൻ <laughs> വിട്ടുപോയി.
<laughs> ഹ്യൂമർ ഹാൻഡിൽ ചെയ്യുന്നതിന്റെ.
ഹ്യൂമർ ഹാൻഡിൽ ചെയ്യണത് എങ്ങനെയാണ്? ഹ്യൂമർ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്ന വെച്ചാൽ, ഇതുവരെയ്ക്കും I think Tamil പടം ടൂലായിരുന്നു ഏറ്റവും ഞാൻ ഹ്യൂമർ ചെയ്തിട്ടുള്ളത്.
ഉം, ആ ആ അല്ലെങ്കിൽ ഇപ്പൊ പ്രസൻസ് ആയിട്ട് അവിടെ ഉണ്ടാവുമല്ലോ.
അല്ലാണ്ട് ഇപ്പൊ നിങ്ങൾ നാൻ സിരിത്താൽ
ഒ- ഒരു കോമഡി സീൻ നടക്കുകയാണെങ്കിൽ ആ സീനിൽ പ്രസന്റ് ആയിരിക്കുമല്ലോ നിങ്ങൾ.
ഉം, അതെ
That's that also require some kind of presence of mind, അങ്ങനെയില്ലേ?
അതെ അതെ I think you should take yourself very lightly. Like നമ്മൾ നമ്മളെ സീരിയസ് ആയിട്ടേ എടുക്കാൻ പാടില്ല.
ആ ആ
നമ്മൾക്ക് നമ്മളെ തന്നെ ഒരു ഫൂളാക്കാൻ പറ്റണം.
ആ ആ <laughs>
നമ്മൾ നമ്മൾ തന്നെ ഞാനൊരു വലിയ സംഭവമാണെന്നൊക്കെ വിചാരിച്ച I think you can't do comedy. I think comedy is extremely difficult. ഈ ചില ഹീറോസ് ഒക്കെ, നമ്മുടെ മമ്മൂക്ക, ലാലേട്ടൻ, എല്ലാവരും കോമഡി ഒക്കെ ചെയ്യണം. I think it is very hard, more than action sequence ഒക്കെ കോമഡി is hard, because ഒരാളെ ചിരിപ്പിക്കണത് ഈസി അല്ല.
ഉം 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 ഉം.
So I think that is hard. So ഞാനത് എങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ I think all it's it's hard, comedy is hard.
uh.